വൈവിധ്യങ്ങൾ നിറഞ്ഞ മനോഹരമായ ഒരു രാജ്യത്ത് അമ്പലങ്ങളിലെ ശംഖൊലിയും പള്ളിമുനാരങ്ങളിലെ ബാങ്കൊലിയും ക്രൈസ്തവ ദേവാലയങ്ങളിലെ മണിനാദവും ഒരു സംഗീതം പോലെ ആസ്വദിക്കുന്ന ഈ രാജ്യത്ത് ഒരു രാമക്ഷേത്രമുണ്ടാകുന്നതിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് വിഷമമുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അയോധ്യയിൽ പണി കഴിപ്പിച്ച രാമക്ഷേത്രത്തിന് ഒരു രാഷ്ട്രീയമുണ്ട്. അയോധ്യയിൽ പണി കഴിപ്പിച്ച രാമക്ഷേത്രത്തിന് ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. എന്റെ ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ പണി പൂർത്തീകരിക്കപ്പെടാത്ത അയോധ്യയിലെ രാമക്ഷേത്രം നരേന്ദ്രമോദി തിരക്കു പിടിച്ചുദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിക്കറിയാം, ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യത്ത് അധികാരത്തിൽ വരണമെങ്കിൽ മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ചുകൊണ്ടല്ലാതെ സംഘപരിവാറിന് അത് നേടിയെടുക്കാൻ കഴിയില്ലെന്ന് മോദിക്കറിയാം. മോദി പയറ്റി അല്ലേ? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഒരാഴ്ച ബാക്കി നിൽക്കെ രാജ്യത്തൊരു നിയമം കൊണ്ടുവരികയാണ്, പൗരത്വ ഭേദഗതി നിയമം, സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട്. ഈ രാജ്യത്ത്.